Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പൂച്ചെടികൾ മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പൂച്ചെടികളാണ്. അപ്പോൾ ദാ ഈ സൈസിൽ സെയിം സൈസിലുള്ള camelia ചെടിയുണ്ട്. നല്ല വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ റെഡും ഉണ്ട് റോസും ഉണ്ട്. ഇതിന് അയ്യായിരം രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റഡ് വെറൈറ്റിയാണ്. എല്ലാ സമയത്തും എപ്പോഴും പൂക്കൾ തരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള camelia ചെടിയാണ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അതിൻ്റെ നേരെ ചെറിയ പ്ലാന്റും വരുന്നുണ്ട്. എന്താ ഇതാണ് സൈസ് വരുന്നത്. ഇതിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല ബുഷായിട്ടുള്ള നല്ല ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റിയാണ്. ഇതിലും രണ്ട് കളറുണ്ട്, ഈ റെഡും പിന്നെ ഒരു ഡബിൾ ഷെയ്ഡുമാണ് വരുന്നത്. റോസിൽ റെഡ് ലൈൻസ് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ കിട്ടുന്നത്. ഇതിന് നമുക്ക് ഇരുന്നൂറ്റൻപത് രൂപ കൊറിയർ ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് സൈസിലുള്ള ചെടികളാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവറിലും വ്യത്യാസമുണ്ട്. ഈ ചെറിയ സൈസിൽ വരുന്നതിൽ റെഡിൻ്റെ ഉള്ളിൽ വേറൊരു ഷെയ്ഡ്, ഒരു റോസ് ഷെയ്ഡ് കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ലൈൻസ് വരുന്ന വെറൈറ്റിയാണ്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്നുണ്ട് ചെടിക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റിയാണ് വരുന്നത്. ഇനി ഈ സൈസിലുള്ള ചെടികൾ വാങ്ങാൻ പറ്റാത്തവർക്ക് ചെറിയ സൈസിലുള്ള plant നമുക്ക് വാങ്ങാം. ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അഞ്ച് plant എടുക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇത്രയും പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അഞ്ച് പ്ലാന്റ്സിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. പക്ഷേ ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത വെറൈറ്റി അല്ല കേട്ടോ. ഇത് നോർമൽ വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. മറ്റേത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. നല്ല ഡിമാൻഡും നല്ല റേറ്റും വരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ പ്ലാന്റിൻ്റെ ഗ്രോത്തിനനുസരിച്ചാണ് നമുക്ക് കമേലിയയ്ക്ക് പ്രൈസ് വരുന്നത്. ഇതുപോലെ നിറഞ്ഞ് കവിഞ്ഞ് പൂക്കളുണ്ടാവും. ഇത്രയും മൊട്ടുകളും പൂക്കളും ഉള്ള ചെടികളാണ് നമ്മൾ അയക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വരുന്നത്. നമുക്ക് അയ്യായിരം രൂപയുടെ plant ആണെങ്കിൽ അത്യാവശ്യം നല്ല സൈസിൽ നിറയെ മുട്ടുകളോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ തന്നെയാണ് അയച്ചു തരുന്നത്. camelia പ്ലാന്റിന് കോമ്പോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അസാലിയ plant ഉറപ്പായിട്ടും കാണിക്കാറുണ്ട്. കാരണം camelia ചെയ്യുമ്പോൾ അസാലിയ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള plant, ഈ കാണുന്ന സെയിം സൈസിലുള്ള plant, ഇതുപോലത്തെ കളേഴ്സിൽ വരുന്ന plant നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏതെങ്കിലും മൂന്ന് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ തരുന്നത്.
അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഈ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ മൂന്ന് വെറൈറ്റി മുന്നൂറ്റൻപതിന് മുന്നൂറ്റി എൺപതിനൊക്കെയുള്ള കോംബോസ് ചെയ്തിട്ടുണ്ട്. ഇതിലും വലിയ പ്ലാന്റ്സും കോംബോ ഓഫറിൽ തന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു മീഡിയം സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ വന്ന പ്ലാന്റാണ്. കുറേ എണ്ണത്തിലൊക്കെ മുട്ടും ഇതുപോലെ പൂക്കളും ഒക്കെ വരുന്നുണ്ട്. മാക്സിമം നമ്മൾ പൂക്കളുള്ള ചെടികൾ തന്നെ തരും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. മൂന്നെണ്ണം അഞ്ഞൂറ്റി എൺപത് രൂപയാണ് പ്രൈസ്. അടുത്തത് കലഞ്ചോയ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതാ ഇതുപോലത്തെ കളേഴ്സിലാണ് കലഞ്ചോയ് വരുന്നത്. ഓറഞ്ചും യെല്ലോയും കൂടി കൂടിയൊരു ഷെയ്ഡ്, പിന്നെ യെല്ലോ, റെഡ്, നല്ലൊരു റോസ് കളറുമാണ് കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്കൊരിക്കലും ചെറിയ പ്രൈസിൽ വാങ്ങാൻ പറ്റില്ല അല്ലേ? ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട് ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റിന്. അപ്പോൾ നമ്മളിതിൻ്റെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള plant ഇതാ ഇത്രയാണ് കോംബോയിൽ ഒരു plant വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് വെറൈറ്റി ഉണ്ടാവും. നാല് വെറൈറ്റിയുടെ ഓരോ ഷൂട്ടാണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത്. വിത്ത് ഫ്ലവറാണ് മാക്സിമം നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ എല്ലാത്തിലും flowers ഉണ്ട്. ഇനിയിപ്പോൾ ബഡ്സ് ആണെങ്കിൽ പോലും പെട്ടെന്ന് വിരിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ദാ ഇതുപോലെ ദാ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റിക്ക് നമുക്ക് നാനൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. നമുക്ക് എപ്പോഴും കംപ്ലൈൻറ്റ് വരുന്ന ഒരു plant ആയിരിക്കും അല്ലേ ബൊഹീനിയ. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും വാങ്ങി പോവുകയും ചെയ്യും. എത്ര റേറ്റ് കൊടുത്തും ബൊഹീനിയ plant വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് ഈ പ്ലാന്റിന്. നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ബൊഹീനിയയുടെ ഈ ചെടി തരുന്നത്. അപ്പോൾ ഇതാ ഇതാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അയച്ചു തരുന്നത്. ഇത് റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു പ്ലാന്റേ അല്ല, കാരണം ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ മിക്സോട് കൂടിയിട്ടുള്ള plant തരുമോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് കണ്ടില്ലേ, നമുക്ക് രണ്ടര കിലോയിൻ്റെ അടുത്താണ് ഇതിന് വെയിറ്റ് വരുന്നത്. പക്ഷേ ഇത് ഫുള്ള് നമ്മൾ കാർഡ്ബോർഡ് വെച്ചിട്ട് റോൾ ചെയ്ത് പാക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഇതിന് മൂന്ന് കിലോ എങ്കിലും വെയിറ്റ് വരാറുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് ഒരു പ്രശ്നമല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് നൂറ്റി അൻപത് രൂപ കൊറിയർ ചാർജിൽ ഈ ഒരു plant ഈ ഫുൾ മിക്സോട് കൂടിയിട്ട് അയച്ചു തരാൻ പറ്റും. അപ്പോൾ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ട് പാക്ക് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ ആവശ്യത്തിന് നനവൊക്കെ വെച്ച് പാക്ക് ചെയ്ത് വിടുകയുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് ഏത് plant ആണെങ്കിലും നമ്മൾ കാണിക്കുന്ന എത്ര വെയിറ്റ് വരുന്ന plant ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.